സിനിമയുടെയും ഗ്ലാമറിന്റെയും ലോകത്ത് കാണുന്ന ചിരിച്ച മുഖങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും തകർന്ന ഹൃദയങ്ങളുണ്ടാകും. പുറമെ ചിരിച്ചും സന്തോഷിച്ചും നടക്കുന്നവരുടെ ജീവിതം അത്ര സുഖകരമാകണമെന്നില്ല. ലോകം മുഴുവൻ ആരാധകരുണ്ടാകുമ്പോഴും ജീവിതത്തിൽ നല്ലൊരു പങ്കാളിയെ കണ്ടെത്താനോ ആഗ്രഹിക്കുന്നത് പോലൊരു ദാമ്പത്യ ജീവിതം നയിക്കാനോ സാധിക്കാതെ പോകുന്നവരുമുണ്ടാകും. അത്തരമൊരു ജീവിതമാണ് നടി ശ്വേത തിവാരിയുടേത്. തന്റെ 12-ാം വയസ്സിലാണ് ശ്വേത തിവാരി കരിയർ ആരംഭിക്കുന്നത്. ബാലതാരമായി അഭിനയം ആരംഭിച്ച ശ്വേത തിവാരി ഇന്ന് ടെലിവിഷൻ ലോകത്തെ സൂപ്പർ നായികയാണ്. ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും വലിയ നായികമാരിൽ ഒരാളായ ശ്വേത തിവാരിയുടെ ജീവിതം പക്ഷേ സീരിയലുകളേക്കാൾ നാടകീയവും പ്രശ്നഭരിതവുമായിരുന്നു. ബാലതാരമായി കരിയർ ആരംഭിച്ച ശ്വേത അധികം വൈകാതെ തന്നെ മുൻനിര താരമായി മാറി. കസൗട്ടി സിന്ദഗി കി എന്ന ഏക്താ കപൂറിന്റെ സീരിയലിലൂടെയാണ് ശ്വേത താരമായി മാറുന്നത്. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് ഈ പരമ്പര. സീരിയലിന്റെ തുടക്കത്തിൽ ശ്വേതയ്ക്ക് ഒരു എപ്പിസോഡിന് ലഭിച്ചിരുന്ന പ്രതിഫലം 5000 രൂപയായിരുന്നു. സീരിയൽ അവസാനിക്കുമ്പോഴേക്കും അത് 2.5 ലക്ഷത്തിലേക്ക് എത്തിയിരുന്നു. അതോടെ അക്കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ടെലിവിഷൻ താരമായി ശ്വേത വളർന്നു. പിന്നീട് ജനപ്രിയ റിയാലിറ്റി ഷോ ആയ നച്ച് ബലിയിൽ പങ്കെടുത്തു. തുടർന്ന് ബിഗ് ബോസ് സീസൺ 4-ൽ പങ്കെടുത്ത ശ്വേത ഷോയുടെ വിന്നറാവുകയും ചെയ്തു. കരിയറിൽ അങ്ങനെ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോഴും ശ്വേതയുടെ വ്യക്തിജീവിതം തകർന്നടിയുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. തന്റെ കൗമാരകാലത്താണ് ശ്വേത സംവിധായകൻ രാജ് ചൗധരിയുമായി പ്രണയത്തിലാകുന്നത്. വീട്ടുകാരുടെ എതിർപ്പുകളെ മറികടന്ന് രാജയെ വിവാഹം കഴിക്കുമ്പോൾ ശ്വേതയുടെ പ്രായം 18 ആണ്. ശ്വേതയുടെയും രാജയുടെയും മകളാണ് യുവനടി പലക് തിവാരി. എന്നാൽ ആ ബന്ധം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. ഒടുവിൽ ഇരുവരും പിരിഞ്ഞു. പിന്നീട് വർഷങ്ങളോളം ഭർത്താവിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന യാതനകളെക്കുറിച്ച് ശ്വേത വെളിപ്പെടുത്തി. എല്ലാ ദിവസവും മദ്യപിച്ചെത്തിയിരുന്ന രാജ തന്നെ മർദ്ദിക്കുമായിരുന്നു എന്നാണ് ശ്വേത പറഞ്ഞത്. 9 വർഷമാണ് താൻ ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിച്ച് കൂടെ ജീവിച്ചത്. സാമ്പത്തികമായി സുരക്ഷിതത്വമുണ്ടായിട്ടും വിവാഹബന്ധം വേർപെടുത്താൻ ശ്വേത തയ്യാറായിരുന്നില്ല. വീട്ടുകാരുടെ എതിർപ്പുകളെ മറികടന്നാണ് ഇതര ജാതിയിലുള്ള വ്യക്തിയെ വിവാഹം കഴിച്ചത്. തന്റെ കുടുംബത്തിലെ ആദ്യ പ്രണയ വിവാഹം. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിലേക്ക് നീങ്ങിയാൽ തനിക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ ഭയന്നാണ് വിവാഹമോചനത്തിന് ശ്രമിക്കാതിരുന്നതെന്നാണ് ശ്വേത പറഞ്ഞത്. ഒടുവിൽ സഹികെട്ട് ശ്വേത വിവാഹബന്ധം വേണ്ടെന്ന് തന്നെ വെച്ചു. പക്ഷേ ഡിവോഴ്സ് നേടുക എന്നതും എളുപ്പമായിരുന്നില്ല. 5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിവാഹമോചനം നേടിയെടുത്തത്. വിവാഹമോചനം ലഭിക്കുന്നതിനായി ഭർത്താവിന് വലിയൊരു തുകയും മുംബൈയിലെ തന്റെ ഫ്ളാറ്റും നൽകേണ്ടി വന്നുവെന്നും ശ്വേത വെളിപ്പെടുത്തുന്നു. തന്റെ പണവും വീടുമെല്ലാം വിട്ടു നൽകാൻ ശ്വേത തയ്യാറായത് മകളുടെ കസ്റ്റഡി ലഭിക്കാൻ വേണ്ടിയായിരുന്നു. ഒടുവിൽ അതവർ നേടിയെടുക്കുക തന്നെ ചെയ്തു. അന്ന് തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ശ്വേത തിരികെ പിടിച്ചു. വീണ്ടും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇന്ന് ടെലിവിഷൻ ലോകത്തും സിനിമാ ലോകത്തും നിറസാന്നിധ്യമാണ് ശ്വേത. പ്രായത്തെ വെല്ലുന്ന തന്റെ സൗന്ദര്യം കൊണ്ടും ശ്വേത ആരാധകരെ നേടിയിട്ടുണ്ട്.